ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യോഗി പൊളിയാണ്. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ യോഗി നല്ല ഒരു മുഖ്യമന്ത്രിയാണ് എന്ന് പറയാൻ കാരണം? മെച്ചപ്പെട്ട ഭരണമാണ് ആ മനുഷ്യൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കട്ടെടുക്കണ്ട, കട്ടുമുടിക്കണ്ട, ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കണ്ട, സാധാരണക്കാരന്റെ പോക്കറ്റടിച്ച് കീശ വീർപ്പിക്കണ്ട, തലമുറകളോളം തിന്നാനുള്ള പണം ഈ അധികാര പദവി ഉപയോഗിച്ച് ഉണ്ടാക്കി വെക്കണ്ട. ഒരു മാതൃകാപരമായി ഒരു മുഖ്യമന്ത്രി ഒരു നാട്ടിൽ അക്രമരാഹിത്യത്തോടുകൂടി എങ്ങനെ പോകണം എന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ലോകം മുഴുവനും യോഗിയെ ഏറ്റവും നല്ല ഒരു നേതാവായി, നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി, നവോത്ഥാന നായകനും ഒരു നല്ല ഭരണാധികാരിയുമായി വാഴ്ത്താൻ എന്താണ് കാരണം? ഇത് തന്നെയാണ് കാരണം. യുപിയിൽ നമ്മൾ ഈ കേരളത്തിൽ വിചാരിക്കുന്നത് പോലെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളെ വച്ച് പൊറുപ്പിക്കില്ല. കള്ളപ്പണക്കാരെയും അഴിമതിക്കാരെയും രാജ്യവിരുദ്ധരെയും കണ്ണടച്ച് നല്ല രൂപത്തിലുള്ള നിയമ സംവിധാനങ്ങളോടുകൂടിയാണ് കൊണ്ടുപോകുന്നത്. സ്ത്രീ പീഡകരെയും കുട്ടികളെ ബലാത്കാരം ചെയ്യുന്നവരെയും അഴിമതി വീരന്മാരെയും ഭീകരപ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി നടക്കുന്നവരോടുമൊക്കെ സന്ധിയില്ലാത്ത സമരത്തിലാണ് യോഗി ആദിത്യനാഥ് പോയിരിക്കുന്നത്. മദ്രസ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചോ? അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഇവിടെ ഞാൻ അറിയണം. മദ്രസകൾക്കകത്ത് ക്യാമറകൾ വെച്ചോ? ദേശീയ ഗാനം പാടിക്കൊണ്ട് മാത്രം ആരംഭിച്ചാ മതി. ആ പഠനശാലകളിൽ നിങ്ങൾ എന്ത് സിലബസ് ആണ് പഠിപ്പിക്കുന്നത്? പഠിപ്പിക്കുന്ന ആളിനത് പഠിപ്പിക്കാനുള്ള യോഗ്യത എന്താണ്? മദ്രസകളിൽ അവര് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഇംഗ്ലീഷും മാത്സും ഒക്കെ പഠിക്കട്ടെ. നിങ്ങളുടെ 6-ാം നൂറ്റാണ്ടിന്റെ മതവും ഗോത്ര നിയമങ്ങളും മാത്രം കുട്ടികളെ പഠിപ്പിച്ചാൽ പോരാ. കുട്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും ആധാറുമായി ബന്ധിപ്പിക്കണം. ഒരുപാട് നിയമപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അനധികൃതമായി കെട്ടി ഉയർത്തപ്പെട്ട എല്ലാ മദ്രസകളും അടച്ചു പൂട്ടണം. മതം വിട്ടവനെ കൊല്ലാനെന്ന് അവിടെ പഠിപ്പിക്കുവോ? അവിടെ ഒരു 6 വയസ്സുള്ള കുഞ്ഞിനെ കയറി പിടിക്കുമോ ഇവന്മാരെ? ഉടുപ്പിനകത്തൂടെ കൈയിട്ട് ആ കുഞ്ഞിന്റെ നെഞ്ചു പിടിച്ച് ഞെരിക്കുമോ ഇവന്മാരെ? ആളുമറയത്ത് കൊണ്ടുപോയി അവിടെ ഉഴിഞ്ഞതാ ഇവിടെ ഉഴിഞ്ഞതാന്ന് പറയുമോ ഇവന്മാര്? അങ്ങനെ ഒരു മേഖല മാത്രമല്ല, എല്ലാ മേഖലകളിലും സജീവമായ മാറ്റം കൊണ്ടുവരികയാണ് യോഗി ആദിത്യനാഥ്. അഴിമതി തടയാൻ ശക്തമായ നീക്കവുമായി ഇതാ യോഗി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നതാണ് ദേശീയ മാധ്യമങ്ങൾ ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ വാർത്ത.
ഓരോ മനുഷ്യനും അവനവന്റെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിന് നൽകാതെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കിട്ടില്ല. ആ രൂപത്തിൽ സ്വത്ത് വിവരങ്ങൾ സർക്കാരിന് നൽകാൻ തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരുടെ ശമ്പളം മരവിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇങ്ങനെ ഒരു നിയമം ഈ കേരളക്കരയിൽ വരുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലെ നല്ലൊരു വിഭാഗം സമ്പത്താരുടെ കയ്യിലാ? മനസ്സിലായോ? ഇത് തന്നെ. ഇങ്ങനെ ഒരു നിയമം കേരളത്തിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇത് സംബന്ധിച്ച പോർട്ടലിൽ ആസ്തി വിവരങ്ങൾ നൽകിയ ആളുകൾക്ക് മാത്രം ഓഗസ്റ്റ് മാസത്തെ ശമ്പളം നൽകണമെന്ന് എല്ലാ വകുപ്പ് മേധാവികൾക്കും സർക്കാർ നിർദ്ദേശം നൽകി. സർക്കാരിന്റെ ഈ ഉത്തരവിന് പിന്നാലെ എല്ലാ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ഊർജിതമായി സ്വത്ത് വിവരങ്ങൾ നൽകാനുള്ള നീക്കത്തിലാണ്. യുപിയിലെ സർക്കാർ വകുപ്പുകളിൽ നിയമിതരായ ഉദ്യോഗസ്ഥരും ജീവനക്കാരും അവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ എല്ലാ വിശദാംശങ്ങളും 2023 ഡിസംബർ. യോഗി സർക്കാരിന്റെ ഈ ഉത്തരവിന് പിന്നാലെ എല്ലാ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും നെട്ടോട്ടത്തിലാണ്. കാരണം അതുവരെ ഇവരുണ്ടാക്കിയ സമ്പത്ത്, അവർക്കിപ്പോൾ നിലവിലുള്ള സ്വത്ത് വിവരങ്ങൾ, ഇതൊക്കെ സർക്കാരിനെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അവരെല്ലാം. യുപിയിലെ സർക്കാർ വകുപ്പുകളിൽ ഇതര വിഭാഗത്തിലുള്ള സകലമാന ഉദ്യോഗസ്ഥരും അതിലെ ചെറുതും വലുതുമായ മുഴുവൻ ജീവനക്കാരും അവരുടെ സ്ഥാവര ജംഗമങ്ങളെല്ലാം അതിന്റെ വിശദാംശങ്ങൾ 2023 ഡിസംബർ 31-നകം ഹ്യൂമൻ റിസോഴ്സ് പോർട്ടലിൽ സമർപ്പിക്കാൻ 1956-ലെ പെരുമാറ്റച്ചട്ടങ്ങളിലെ റൂൾ 24 പ്രകാരം മുമ്പ് തന്നെ കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. ഈ തീയതി പിന്നീട് 2024 ജൂൺ 30 വരെ നീട്ടി. അതാണ് വീണ്ടും ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്ത് ഓഗസ്റ്റ് 31-ാം തീയതി വരെ നീട്ടി നൽകിയിരിക്കുന്നത്. എന്നിട്ടും വിവരങ്ങൾ നൽകാത്ത ആളുകൾക്ക് ശമ്പളം നൽകരുത് എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഒന്നാലോചിക്കണം. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളും ഇതുപോലെ ഉദ്യോഗസ്ഥരായി വ്യത്യസ്തമായ സർക്കാർ സർവീസുകളിൽ ഇരിക്കുന്ന ആളുകളും സമ്പാദിച്ചു കൂട്ടുന്ന പണം എത്രയാ? ഇന്നലെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് സംസാരിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ജഡ്ജിമാരുടെയൊക്കെ കൊട്ടാരങ്ങൾ, അവരുടെയൊക്കെ വസതികള്, അവർക്ക് വന്നിറങ്ങുന്ന പണത്തിന്റെ ആഴവും പരപ്പും ഇത് ആര് എവിടെ എപ്പോൾ അന്വേഷിക്കുമെന്നാണ് ചോദിച്ചത്. ശരിയല്ലേ? ഒരു വസ്തുതയും കൂടി നമ്മൾ ഇതുമായിട്ട് കൂട്ടി വായിക്കണം. UP-യിൽ യോഗി സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം 18 ലക്ഷം ജീവനക്കാരാണ് അവരുടെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിൽ സമർപ്പിക്കേണ്ടത്. 13 ലക്ഷം ജീവനക്കാർക്ക് ശമ്പളമില്ല. അതിന്റെ അർത്ഥം എന്താ? 13 ലക്ഷം ജീവനക്കാർ അവരുടെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അതിന്റെ തെളിവുകൾ സർക്കാരിന് നൽകിയിട്ടില്ല. വെറും 5 ലക്ഷം ആളുകൾ മാത്രമാണ് അവരുടെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിന് കൃത്യമായി സമർപ്പിച്ചത്. ആ 5 ലക്ഷം ആളുകൾക്ക് ഈ മാസം ശമ്പളവും കിട്ടും. എന്തു മനസ്സിലായി? 13 ലക്ഷം ആളുകൾ അനധികൃതമായി എണ്ണമില്ലാത്തത്ര രൂപത്തിൽ സ്വത്തുക്കൾ സമ്പാദിച്ചവരാണ്. അവരെങ്ങനെ സർക്കാരിന് ഈ രേഖകൾ സമർപ്പിക്കും? അവരെങ്ങനെ സർക്കാരിന് വിവരങ്ങൾ കൊടുക്കും? നടക്കില്ല നമ്മുടെ നാട്ടിൽ. ഇനിയും ഇതുപോലെ കേരളത്തിൽ ഇതുപോലൊരു നിയമം വന്നാൽ എത്ര പേർ അവനവന്റെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിന് നൽകാൻ തയ്യാറാകും? സർക്കാർ തന്നെ ആദ്യം നൽകേണ്ടി വരും അങ്ങനെയാണെങ്കിൽ. കാരണം മാസപ്പടി വിവാദത്തിലൊക്കെ ഉഴറി നിൽക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. അനധികൃതമായി പണമുണ്ടാക്കി നാട്ടുകാരെ മുഴുവനും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം.
വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് UP സർക്കാർ ഉത്തരവിറക്കി. ഉത്തർപ്രദേശ് മുഴുവൻ സർക്കാർ ജീവനക്കാരും അവരുടെ സമ്പൂർണ്ണ സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് UP സർക്കാർ ഉത്തരവിറക്കി. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ 13 ലക്ഷത്തിലധികം ജീവനക്കാർക്ക് ശമ്പളം നഷ്ടപ്പെടുമെന്നും മുന്നറിയിപ്പ്.
കേരളത്തിലെ ചില പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ സമ്പദ് വിവരങ്ങൾ എടുത്താൽ മാത്രം മതി, കുടുങ്ങും. ജഡ്ജുമാര്, അഡ്വക്കേറ്റുമാര്, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാര്, MVDമാര്, ഒന്ന് ആലോചിച്ചാ മതി. ഇനിയും മന്ത്രിമാരിലേക്കും MLA-മാരിലേക്കും MP-യിലേക്കും വാർഡ് മെമ്പറിലേക്കും ഒന്നും പോകാതെ തന്നെ എവിടെ നിന്നാണ് ഇവർക്ക് ഈ പണം വന്നിറങ്ങുന്നത് എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഉത്തർപ്രദേശിൽ സർക്കാർ ജീവനക്കാർ തങ്ങളുടെ ജംഗമ സ്ഥാവര സ്വത്തുക്കൾ ഓഗസ്റ്റ് 31-നകം സർക്കാർ പോർട്ടലായ മാനവ സമ്പത്തിൽ വെളിപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം ഈ മാസത്തെ ശമ്പളം നൽകില്ല എന്നുമാണ് അറിയിപ്പ്.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ സമ്പത്തിന്റെ സോഴ്സ് ആദ്യം കണ്ടെത്തണം. അവരുടെ നിലവിലുള്ള സമ്പത്തിന്റെ ആഴവും പരപ്പും വരുമാന മാർഗവും ആദ്യം കണ്ടെത്തണം.
സർക്കാർ ജീവനക്കാരെ രണ്ടാമത് പിടിക്കണം. നമ്മുടെ നാട് അഴിമതി മുക്തമാകും. ആര് പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന അവസ്ഥയിലാണ് നമ്മുടെ നാട്.
നമുക്കറിയാം ഒരു സർക്കാർ ജീവനക്കാരന്റെ ഏകദേശ വരുമാനം എത്രയാണ് എന്നത്. എന്നാൽ ചില സ്ഥാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അവർ വാങ്ങുന്ന ശമ്പളത്തിന്റെ പതിന്മടങ്ങാണ് സമ്പത്ത്. 80% സർക്കാർ ഉദ്യോഗസ്ഥരും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുമ്പോൾ 20%എങ്കിലും ജീവനക്കാർ സമ്പത്തിൽ മതിമറക്കുകയാണ് എന്നും വിമർശനമുണ്ട്. ഇപ്പോൾ സർക്കാർ സംവിധാനത്തിലെ അഴിമതികൾ ഇല്ലാതാക്കാൻ കൂടിയാണ് സർക്കാർ ജീവനക്കാർക്ക് UP സർക്കാർ മൂക്കുകയറിടുന്നത്.
കേരളത്തിൽ, നമ്മൾ കേരളത്തിന്റെ കാര്യമാണല്ലോ പറയേണ്ടത്. കേരളത്തിൽ KSEB ജീവനക്കാരുടെയൊക്കെ സമ്പത്തൊന്ന് എടുക്കണം. അവർക്ക് നിലവിലുള്ള ശമ്പളം എത്രയാണ് എന്ന് പബ്ലിക്കിന് അറിയാമോ? സാധാരണക്കാരൻ എന്തറിയാം ഇതിനെക്കുറിച്ച്? പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ഒരു പരിധി വരെ എല്ലാ വിവരങ്ങളും സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. സാധാരണക്കാരന് പ്രതികരിക്കാനും ഒരു വേദി നൽകുന്നുണ്ട്.
18 ലക്ഷം ജീവനക്കാരാണ് UP-യിൽ. ജീവനക്കാർ തങ്ങളുടെ ജംഗമ സ്ഥാവര സ്വത്തുക്കൾ വെളിപ്പെടുത്താത്തവർക്ക് അടുത്ത മാസം ശമ്പളം കിട്ടില്ല. മാത്രമല്ല സ്ഥാനക്കയറ്റത്തെയും ബാധിക്കുമെന്ന് ഏറ്റവും പുതിയ ഉത്തരവിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പ്രാരംഭ സമയപരിധി ഡിസംബർ 31 ആയിരുന്നു. അതിനുശേഷം ജൂൺ 30, തുടർന്ന് ജൂലൈ 31-ലേക്ക്. എന്നാൽ 26% മാത്രം ഇത് പാലിച്ചു. സമയപരിധി ഇപ്പോൾ ഓഗസ്റ്റ് 31-ലേക്ക് മാറ്റി.
31ലേക്ക് മാറ്റി.
നിലവിൽ 17,88,429 സർക്കാർ ജീവനക്കാരാണ് ഉത്തർപ്രദേശിലുള്ളത്. ഇതിൽ 26% ജീവനക്കാർ മാത്രമാണ് തങ്ങളുടെ സ്വത്ത് വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. അതായത് 13 ലക്ഷത്തിലധികം ജീവനക്കാർ ഇതുവരെ അവരുടെ ആസ്തി വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചോദ്യം, UP-യിൽ 18
ഒരു നാട് നന്നാകണമെങ്കിൽ ആദ്യം ആ നാട് ഭരിക്കുന്നവർ നന്നാകണം. വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യമാണ് ഈ കേരളത്തിൻ്റെത്.
ലക്ഷം സർക്കാർ ജീവനക്കാരെ അഴിമതിയിൽ നിന്ന് വിമുക്തമാക്കാൻ സമ്പത്ത് വെളിപ്പെടുത്തുമ്പോൾ ഈ വിഭാഗത്തിന്റെയും കുടുംബക്കാരുടെയും വോട്ട് എന്താകും എന്ന് യോഗി ആദിത്യനാഥ് ഭയപ്പെടുന്നില്ല. മാത്രമല്ല ഇതിന്റെ പേരിൽ സമരം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
അതാണ്, അതായത് 18 ലക്ഷം ജീവനക്കാർ അവരുടെ സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ അടിപറ്റിയ 13 ലക്ഷം ആളുകളുണ്ട്. അവരാണ് ഇതുവരെ സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്താതിരിക്കുന്നത്. അവരുടെ വോട്ടിനെയും തനിക്ക് കിട്ടുമോ? അവര് വോട്ട് ബാങ്ക് ഉള്ളവരാണോ? അവരുടെ ജാതി ഏത്, മതമേത്, സംഘടന ഏത്, രാഷ്ട്രീയമേത്? അവരുടെ പിന്തുണ തനിക്ക് കിട്ടുമോ? വോട്ട് ബാങ്ക് ഉള്ളവരാണോ? അതൊന്നും യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇതുകൊണ്ടാണ് ആ മനുഷ്യനെ ലോകം നേതാവ് എന്ന് അംഗീകരിക്കുന്നത്. വോട്ട് ബാങ്ക് എനിക്ക് പ്രശ്നമല്ല, എന്റെ നാട് നന്നാകണം, അഴിമതി മുക്തമാകണം. ഇവിടെ സാധാരണക്കാരനെ എങ്ങനെ പിടി, വയനാടിന്റെ അവസ്ഥ നമുക്കറിയാം. ഉള്ള ആളുകളും ഇല്ലാത്തവരും എല്ലാം ഉള്ളതിൽ നിന്നും അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടും സാധാരണക്കാരനെ പിഴിയുന്ന ഏർപ്പാടിൽ നിന്നും വല്ല മാറ്റവും ഉണ്ടായോ?
എന്നും യുപിയിലെ ജീവനക്കാർക്ക് നന്നായി അറിയാം. എന്നാൽ എന്തുകൊണ്ട് കേരളത്തിലെ വെറും 5 ലക്ഷം ജീവനക്കാരിൽ ഇത് നടപ്പാക്കാൻ സാധിക്കുന്നില്ല? നമുക്കറിയാം, മുൻപ് AK Antony സർക്കാർ ആനുകൂല്യം വെട്ടിക്കുറച്ചപ്പോൾ മാസങ്ങളോളം സമരം നടത്തി സർക്കാരിനെ ജീവനക്കാർ മുട്ടുകുത്തിച്ചിരുന്നു. കേരളത്തിലെ 3.4 കോടി ജനങ്ങളെക്കാൾ സ്വാധീനവും മറ്റുമുള്ളത് വെറും 5 ലക്ഷം ജീവനക്കാർക്കാണ്. കേരള സർക്കാരിന്റെ പല ഉദ്യോഗസ്ഥ സംവിധാനത്തിലും അഴിമതികൾ ഉദ്യോഗസ്ഥർ നടത്തുന്നു. ചിലരെ മാത്രമേ വിജിലൻസിന് പോലും പിടികൂടാൻ ആകുന്നുള്ളൂ. ഈ നിലയ്ക്കാണ് യുപിയിലെ മാറ്റങ്ങളെ നമ്മൾ പരിഗണിക്കേണ്ടത്.
പറ്റത്തുള്ളൂ.
യുപിയിലാകട്ടെ ജീവനക്കാർ സ്വത്ത് വിവരം വെളിപ്പെടുത്താൻ മടിക്കുകയാണ്. നേരത്തെ പലതവണ സമയപരിധി നീട്ടിയിട്ടുണ്ട് എങ്കിലും വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടവർക്കുള്ള അന്ത്യശാസനം എന്ന നിലയിലാണ് ഏറ്റവും പുതിയ നിർദ്ദേശം. ഓഗസ്റ്റ് 31-നകം സ്വത്ത് വിവരങ്ങൾ നൽകുന്നവർക്ക് മാത്രമേ ഓഗസ്റ്റ് മാസത്തെ ശമ്പളം നൽകൂ. മറ്റുള്ളവരുടെ ശമ്പളം നിർത്തലാ.
നമുക്ക് ഉറപ്പായിട്ടും പറയാം, ഈ 13 ലക്ഷം ആളുകളെയും യോഗി വെറുതെ വിടില്ല, ഫോളോ അപ്പ് ചെയ്യും. അവരെ മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും ശരി അവരുടെ സ്വത്തു വിവരങ്ങൾ സർക്കാരിന് സമർപ്പിക്കും. കാരണം എന്തെന്നറിയാമോ? ഉത്തരവ് വന്നിരിക്കുന്നത് യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയിൽ നിന്നുമാണ്. ഉറപ്പായിട്ടും സ്വത്ത് വിവരങ്ങൾ യോഗി ആദിത്യനാഥിന്റെ മേശപ്പുറത്തെത്തും. എത്തിക്കാൻ കഴിവുള്ള നേതാവാണ് മനുഷ്യൻ. അതല്ലെങ്കിൽ എത്തിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ട് യോഗി ആദിത്യനാഥിന്. അതുപോലെ ഒരു നേതാവ് എന്ന് വരും ഈ കേരളക്കരയ്ക്ക്. 5 വർഷം യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ ഈ കേരളം ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുവാണ്. നന്ദി.